വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലാലേട്ടൻ വന്ന് ആദ്യം തന്നെ നെവിനെയാണ് പൊക്കുന്നത്. നെവിൻ എന്താ അനുമോളുമായിട്ട് പ്രശ്നം, ഞങ്ങൾക്കതറിഞ്ഞേ പറ്റൂ. അപ്പം നെവിൻ എണീറ്റ് സംസാരിക്കുന്നുണ്ട്. അനുമോൾ കിടന്നുറങ്ങുന്നത് കണ്ടപ്പോൾ എണീക്കാൻ പറഞ്ഞിട്ട് കേൾക്കാഞ്ഞതിനെ തുടർന്ന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, അതിനുശേഷം അനുമോൾ എൻ്റെ മേത്ത് വെള്ളം ഒഴിച്ച് എനിക്കപ്പം ദേഷ്യം തോന്നി. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് അനുമോളുടെ മേത്തൂടെ ഒഴിച്ചതാണെന്ന് പറയുന്നു. ഒരു വ്യക്തി ഹൗസിൽ കിടന്നുറങ്ങുവാണെങ്കിൽ ഒന്നീ ബിഗ് ബോസ് അനൗൺസ് ചെയ്യും, അല്ലെങ്കിൽ പട്ടി ഉരയ്ക്കും. അതുമല്ലാതെ ക്യാപ്റ്റന്മാരെയൊന്നും ഈ ചുമതല ഏൽപ്പിച്ചിട്ടില്ല. മേത്തൂടെ വെള്ളം ഒഴിച്ചത് ശരിയായില്ല. എന്തായാലും നമുക്ക് ആ വീഡിയോ കാണാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അനുമോളുടെ ഫ്രണ്ട്സ് പോലും എന്താ അനുമോൾക്ക് കൂട്ടു നിൽക്കാത്തത്? സാബുമാനും അപ്പുറത്ത് കിടപ്പുണ്ടായിരുന്നു. ആരും ഈ വിഷയത്തിന് പ്രതികരിക്കാഞ്ഞത് എന്താ എന്ന് ചോദിക്കുമ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ഹൗസിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും അവരവർക്കുണ്ടാവുന്ന പ്രശ്നം അവരവർ ചർച്ച ചെയ്യുമെന്നല്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തെ ഇടപെടത്തില്ല. അവർക്കെതിരെ ആരെങ്കിലും സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നേരിട്ട് സംസാരിക്കും, അല്ലാതെ മറ്റൊരാളുടെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് കൂട്ടുനിന്ന് സംസാരിക്കത്തില്ലെന്നൊക്കെ അനുമോൾ പറയുന്നു. ലൈവിലും എപ്പിസോഡിലും കണ്ട ആര്യൻ്റെ അതേ ചിരിയൊക്കെ ലാലേട്ടൻ ഇന്നും കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആര്യനും വെള്ളം എടുത്തുകൊണ്ട് കൊടുത്ത് ഇങ്ങനെ കാണിച്ചത് തെറ്റായിപ്പോയെന്നുള്ള രൂപത്തിൽ തന്നെയാണ് ലാലേട്ടനും സംസാരിക്കുന്നത്. അനുമോൾ പറയുന്നുണ്ട്, ആദ്യമൊക്കെ നെവിന് ഭയങ്കര കാര്യമായിരുന്നു എന്നോട്, എനിക്കും തിരിച്ചങ്ങനെ എന്ത് കോമഡി പറഞ്ഞാലും നിസ്സാരമായിട്ടങ്ങ് വെറുതെ വിടത്തേ ഉള്ളായിരുന്നു. പിന്നെ എപ്പം മുതലാണ് ഇത്രയും ദേഷ്യം വന്നതെന്ന് അറിയത്തില്ല. ഫാമിലി വീക്കൊക്കെ വന്നതിന് ശേഷം പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഇത്രയും വലിയ മാറ്റമെന്ന് പറയുമ്പം ലാലേട്ടൻ പറയുന്നുണ്ട്, അഹങ്കരിക്കാൻ വേണ്ടിയിട്ട് ആർക്കും അത്രയ്ക്ക് വലിയ സപ്പോർട്ടൊന്നും പുറത്തില്ല. മാത്രമല്ല നോമിനേറ്റ് ചെയ്തതിൻ്റെ പേരിനാണോ അനുമോളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന സമയത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു. സാബുമാനും തന്നെ നോമിനേറ്റ് ചെയ്തതിന് ശേഷം സാബുമാനെയും ടാർഗറ്റ് ചെയ്ത് പെറേ നടന്നിരുന്നില്ലേ? അപ്പം നെവിനെ ആരും നോമിനേറ്റ് ചെയ്യാൻ പാടില്ലേ? അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ, അനുമോളുടെ ചില സംസാരവും രീതികളുമാണ് എനിക്കിഷ്ടപ്പെടാത്തത്. ഇപ്പം തന്നെ എന്നെ പുരുഷനല്ല ആണാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് ഹൗസിൽ കയറാൻ നേരത്ത് ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുത്തതും ആണെന്ന് തന്നെയാ. കണ്ണാടിയുടെ മുമ്പിൽ നോക്കുമ്പോഴും ആണായിട്ട് തന്നെയാണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ചതിന് ശേഷമല്ലേ അനുമോൾ അങ്ങനെ പറഞ്ഞത്, കുലസ്ത്രീ എന്നൊക്കെ പറയാറില്ലേ, അപ്പം തിരിച്ചു പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നു. ബിഗ് ബോസ് ഹൗസിൽ നെവിന് കൂടുതൽ പരിഗണന കിട്ടുന്നു എന്നുള്ള പ്രേക്ഷകരുടെ കമൻറ്റ് കണ്ടിട്ടാകാം ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ നെവിന് കണക്കിന് കൊടുക്കുന്നു. ഈ ആഴ്ച കാണിച്ചു കൂട്ടിയ എല്ലാ തെറ്റുകൾക്കും തക്ക ശിക്ഷ കൊടുക്കുന്നുണ്ട്. കിച്ചൺ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഉത്തരവാദിത്തത്തോടെ ചെയ്യാനുള്ളൊരു ടാസ്ക്കാണ്. അത് ഏറ്റുവെച്ചിട്ട് പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഏക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഫുഡ് സമയത്ത് കിട്ടാഞ്ഞിട്ട് ചിലർക്ക് തല കറങ്ങുന്നു, ചിലർക്ക് ഗ്യാസ് കയറുന്നു, ചിലർക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നു. അതെന്താ അതിനെക്കുറിച്ച് നൂറയോട് ചോദിക്കുമ്പോൾ നൂറ പറയുന്നുണ്ട്, രണ്ട് നേരം മാത്രമേ ചില സമയത്ത് ഫുഡ് കിട്ടാറുള്ളൂ. അവർ മൂന്ന് ക്യാപ്റ്റന്മാരും ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവരുടെ ഫുഡും കൂടി എടുത്ത് കഴിക്കും, നമ്മൾക്ക് തരത്തില്ല. നമ്മൾ എന്ത് ഫുഡ് എടുക്കുന്നെങ്കിലും എല്ലാവർക്കും കൂടി ഷെയർ ചെയ്താണ് കഴിക്കുന്നത്. അനീഷേട്ടനോട് ചോദിക്കുമ്പോൾ അനീഷേട്ടനും പറയുന്നുണ്ട്, ഈ ആഴ്ചത്തെ ക്യാപ്റ്റന്മാർ ഈ വീട് കുട്ടിച്ചോറാക്കിയെന്ന് തന്നെ പറയാം.
ഈ ബിഗ് ബോസ് ഹൗസിൽ ഇത്ര ആഴ്ചകൾ കടന്നു പോയിട്ടുണ്ടെങ്കിലും രണ്ട് നേരം ഫുഡ് കഴിക്കേണ്ടി വന്നിട്ടുള്ളത് ഈ ആഴ്ച മാത്രമാണ്. ടാസ്ക് ഉണ്ട്, സമയത്തിന് ഫുഡ് കിട്ടുന്നില്ല, അവരുടെ ഇഷ്ടത്തിന് മാറ്റിക്കൊണ്ട് കഴിക്കുന്നു. ക്യാപ്റ്റന്മാർക്കെതിരെ കണ്ടസ്റ്റൻസ് പറഞ്ഞ എല്ലാ തെറ്റുകുറ്റങ്ങളും മനസ്സിലാക്കി ലാലേട്ടൻ കണക്കിന് കൊടുക്കുന്നുണ്ട്.